ഈ വർഷത്തെ ഹോമിയോപ്പതി ദിനാചരണം ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ സംഘടിപ്പിച്ചു. പി. ഉബൈദുള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രോഗങ്ങൾക്കും, എല്ലാ മാരക രോഗങ്ങൾക്കും ഹോമിയോ ശാസ്ത്രത്തിൽ ചികിത്സയുണ്ട് എന്നിപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ ക്യാൻസർ ചികിത്സയ്ക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു രീതി അല്ലെങ്കിൽ അതിനുള്ള ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് ഹോമിയോ ചികിത്സാ രീതിയാണ് എന്നിപ്പോൾ തെളിയിക്കപ്പെട്ടു. നമ്മുടെ ജില്ലയിൽ തന്നെ വണ്ടൂരിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോമിയോ ക്യാൻസർ ആശുപത്രി, മലപ്പുറം ജില്ലയിലെ മിക്ക ഹോമിയോ ഡിസ്പെൻസറികൾക്കും ഇന്നിപ്പോൾ സ്വന്തം കെട്ടിടം ഉണ്ടാക്കി കൊടുക്കുക. സ്ഥലമുള്ള എല്ലാ ഹോമിയോ ഡിസ്പെൻസറിക്കും കെട്ടിടം ഉണ്ടാക്കി. എൻ്റെ മണ്ഡലത്തിലെ സ്ഥലമുള്ള രണ്ട് പഞ്ചായത്തുകളിലെ ഡിസ്പെൻസറി കെട്ടിടം ഉണ്ടായിരുന്നില്ല. എം എൽ എ ഫണ്ടിൽ നിന്നാണ് അതിന് പണം കൊടുത്തത്. ഇനി ഒരു പഞ്ചായത്തിൽ കൂടി കിട്ടാണ്ട് അവിടെ സ്ഥലം കിട്ടിയാൽ അവിടെ എം എൽ എ ഫണ്ടിൽ നിന്ന് പണം കൊടുക്കും. ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, ജനങ്ങൾ സ്വീകാര്യമായ ചികിത്സാ രീതിയാണ് ഹോമിയോ വൈദ്യശാസ്ത്രം.
മഞ്ചേരി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മുബഷീർ അധ്യക്ഷത വഹിച്ചു. ഡിഎംഒ ഡോക്ടർ ഹന്ന യാസ്മിൻ വയലിൽ, doctor Harish Kumar, doctor Muhammad Aslam, doctor K K Shiju, doctor Rashmi Parveen തുടങ്ങിയവർ പങ്കെടുത്തു. ഹോമിയോ കുപ്രചരണങ്ങളും യാഥാർത്ഥ്യവും എന്ന വിഷയത്തിൽ നടന്ന മാധ്യമ സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ സർക്കാർ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സയന്റിഫിക് പേപ്പർ പ്രസന്റേഷനും പരിപാടിയുടെ ഭാഗമായി നടന്നു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.